ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ കുറച്ച് വാളരിങ്ങ പറിക്കുകയും വേറൊരു സാധനം വെട്ടിയെടുക്കുകയും ചെയ്യണം. അത് നല്ല അവിച്ച് കഴിക്കാനുള്ള നല്ല ഒരു സാധനമാണ്. അത് നിങ്ങൾ കാണണം കേട്ടോ. എന്തായാലും നമുക്ക് വാളരിങ്ങ പറിക്കാം. ഇതാ ഇവിടെ ഇവിടെ എവിടെയായിട്ട് നിൽക്കുന്നതാ, ഇതാ നിൽക്കുന്നു, അവിടെ നിൽക്കുന്നു ഒക്കെ. നമുക്കാദ്യം ഇതിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. രണ്ടെണ്ണം, മൂന്ന്. ശരിക്കും അയ്യോ ഭയങ്കര കാട്, എന്തൊരു കാട്, കാട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ തോന്നുന്നത്. കാട്, കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്, കൊടുങ്കാട്ടിൽ ഇറകുവീശി തളർന്ന പൊന്മാനിരുന്ന കൂട്. അതുപോലെ ഉണ്ടല്ലേ? എന്തായാലും കൂടുക കേട്ടോ, ഇതിനെ കൂട് പോലെ കാണും. അങ്ങോട്ട് ഭയങ്കര കാടാണ്. അത്രയും ഇതെല്ലാം പടന്ന് കിടക്കുന്നത് ബോഞ്ചിക്കായും ഇതും കോവയ്ക്കയും ചതുരപ്പയറും എല്ലാം കിടക്കണം. ചതുരപ്പയറൊന്നും കാച്ചില്ല. ഇനി അങ്ങോട്ട് നിൽക്കും നമുക്ക്. അങ്ങിത് പരുവായില്ല. ഇതൊക്കെ ഇതിൻ്റെ ഇവിടെ മിറ്റിയൊക്കെയാണ് നിൽക്കുന്നത്. അതാ അതോ നിൽക്കുന്നു ഒരെണ്ണം. ഇത് പറിക്കട്ടെ. ആ, ഇനി നമുക്ക് അങ്ങോട്ട് ചെന്ന് പറിക്കാം. ഇവിടെ ഇതിലൊത്തിരി ചോന ഊരുന്നുണ്ട്. പക്ഷെ ചോനനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. സാധാരണ നമ്മൾ പയറിലൊക്കെ ആണെങ്കിൽ ചോനം വന്നു കഴിഞ്ഞാൽ അത് മുഞ്ഞയായി മാറും. മുഞ്ഞ ഒരുമാതിരി പുഴു പോലെയൊക്കെ അത് വിസർജിച്ചൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ഉണ്ടാകും. പക്ഷേ ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. കണ്ടോ, നല്ല വലിയ വളരിങ്ങ ഇതായി നിൽക്കുന്നു. കണ്ട, നല്ല മിറ്റി നിൽക്കുകയാണ്. കണ്ടോ, ഇത് തോരനും മെഴുക്കുരട്ടിക്ക് തീയലിന് ഏറ്റവും ബെസ്റ്റാണ്. നല്ല ടേസ്റ്റാണ്. വെച്ചാൽ വളമൊന്നുമില്ലാതെ തനിയേ പൊടിച്ച് വന്ന് ഇങ്ങനെ വരുന്നില്ല. അതാ ഇതൊക്കെ ഇത്തിരി മുറ്റി തുടങ്ങി. ഇത് മുറ്റിപ്പോയി. നല്ല ഇത് കൊള്ളാം, നാളെ എടുത്താൽ കുഴപ്പമില്ല. ഇനിയേ നമുക്ക് ഇതാ ഇവിടെ ഉണ്ട്. ആ, ഇതിച്ചിരി പിഞ്ചാണ്, ഇത് അവിടെ നിന്നോട്ട്. ഇനി അതിൻ്റെ മണ്ടയിൽ നിൽക്കുകയാണ്. നമുക്ക് അതിനെ ഒന്ന് പറിച്ചെടുക്കാവോ? എങ്ങനെയെന്നാ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ നോക്കണം എങ്ങനെയാണെന്ന്. ഇനി നമ്മൾ പറിക്കാൻ പോണതേ ദോ കണ്ടോ, ദോ നിൽക്കുന്നതാണേ. എങ്ങനെയാണ് പറിക്കണേന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു സാഹസികതയാണേ, കണ്ടോണേ. നമുക്ക് സാഹസികത കാണിച്ചൊന്ന് പറിച്ചാലോ? പറിക്കട്ടെ.
ഇതാ കണ്ട, ഇതാ കൊലയോടുകൂടി കണ്ട, നല്ല കൊലച്ച് നിൽക്കണ്. ഇത്രയും കാച്ചത് എങ്ങനെയാണ് കളയണത് കണ്ട. ഇതാ കണ്ടോ, ഇതാ കണ്ട, ഇതാ കണ്ടാ, ഇത്രയും ഇതുപോലെ നമുക്ക് കയറി പറിക്കാനുള്ള ചുണ ഉണ്ടാവണം. അതെല്ലാം നമ്മുടെ ഫുഡിൽ നിന്നാണ് കിട്ടുന്നത്. ഇത്രയും സാധനം ഇതിൻ്റെ മണ്ടയിൽ നിന്നതാണ്. അങ്ങനെ ഇതാ ഒരു പാത്രം നിറയെ കിട്ടി. കണ്ടോ, ഇത്രയും കിട്ടി. ഇതുപോലെ നിങ്ങളൊക്കെ നട്ട് വളർത്തണം കേട്ടോ. നമുക്കിതുപോലെയുള്ള ഏതെങ്കിലും മരത്തിലോട്ടോ ഇല്ലെങ്കിൽ ഇങ്ങനെ തെങ്ങിൻ്റെ ഓലയിലൊക്കെ പടത്തി വിടുന്നതാണ് ഏറ്റവും നല്ലത്. കണ്ട, ഇനി കൂവ വെട്ട നല്ല പരുവായി കിടക്കുകയാണ്. നമുക്ക് ഇതിനെ ഒന്ന് വെട്ടണം. ഇത് കുറേ ഉണ്ട്, വേറെതും അത് അവിടെയുണ്ട്. കണ്ട, ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. നമ്മളിതുപോലെ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ കിഴങ്ങ് വെട്ടി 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 എടുക്കണം. ഇതിനെ കൂടെ വെട്ടിയെടുക്കാം. അത് വെട്ടി. ഈ കൂവ, അതായത് ആരോ റൂട്ട്, ഇത് ആരോ റൂട്ട് ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന ഇതൊക്കെ വെച്ചെന്ന് പറയും. ഇപ്പോഴത്തെ ബിസ്ക്കറ്റൊക്കെ മായമല്ലേ, ആരോ റൂട്ട് ഉണ്ടോ എന്ന് തന്നെ ആർക്കറിയാം. പിന്നെ ഈ ബോഡി ബിൽഡേഴ്സ് ഉണ്ട്, ജിമ്മിലൊക്കെ പോകുന്ന അവർക്കൊക്കെ ബോഡി മെയിൻ്റെയിൻ ചെയ്യാൻ ഈ കൂവമാവ് പൊടി നല്ലതാണ്. ഉത്തമമായ ഒരു ഫുഡാണ്. ഇതിൽ ഫാക്റ്റ് അടങ്ങിയിട്ടില്ല, അത് കാരണം വണ്ണം കുറയും. പ്രോട്ടീൻ കൂടുതലാണ് ഈ കൂവപ്പൊടിയിലുള്ളത്. അത് ബോഡി ബിൽഡേഴ്സൊക്കെ ഇത് ട്രൈ ചെയ്യണം കഴിക്കാൻ കേട്ടോ. ഏറ്റവും നല്ല ഉത്തമമായ ഒരു ഫുഡാണ്. പിന്നെ വയറിളക്കം, ഛർദിൽ എന്ന് വേണ്ട വയറിൻ്റെ അസുഖങ്ങൾക്കെല്ലാം നല്ല ഉത്തമമായ ഒരു ഫുഡാണ്. ഇന്നത്തെ കാലത്ത് ഇത് ഒരിടവും ഇല്ല. എന്നാലും സാധാരണ ഉള്ളിടത്തിൽ നിന്നെങ്കിലും വാങ്ങിച്ചൊരു 10 മൂട് ഒരു കവറിലോ ചാക്കിലോ ആക്കി നട്ടിരുന്നാൽ ഒരറ്റത്ത് വെച്ച് നമ്മൾ വളമൊന്നും കൊടുക്കണ്ട. ആദ്യം നമ്മളിതിന് കുറച്ച് വളമൊക്കെ ചെയ്താൽ മതി. പിന്നെ വളമൊന്നും വലുതായിട്ടൊന്നും കൊടുക്കേണ്ട, വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ചാക്കിലൊക്കെ ആയാലും തറയിലാണെങ്കിൽ അത് തനിയെ വലിച്ചെടുത്തോളും. ഇതുപോലെ നമ്മളൊന്നും അറിയാതെ കിട്ടുന്ന ഒരു നല്ല ഉത്തമമായ ഒരു വൈറ്റമിൻ ഫുഡാണ് ഈ കൂവ. നമുക്കിവിടെ വെട്ടാം.
ഇതിൽ കൊണ്ട് അതുകൊണ്ട് കണ്ട കുറേ പൊട്ടി വെട്ടിച്ചെടുക്കാം. ആഹാ, ഇത് നല്ല കിഴങ്ങുണ്ട് കണ്ടാ. ഇതാ കണ്ട കണ്ട ഇതാ കണ്ട ഓരോ മുള്ളുതാ രണ്ടും മൂന്ന് ഒന്ന് പൊട്ടി. ഇതാ കണ്ട നല്ല കിഴങ്ങ്. ഇതാ കണ്ട ഇത് കണ്ടോ, ഇതാ ഇത്രയും. ഇതിന് ബാക്കിതാ കുറേ ഇവിടെ കിടക്കണം. ഇനി ഇതെല്ലാം കൂടെ പറിച്ച് ഇപ്പോൾ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം അധ്വാനത്തിൻ്റെ ഫലം. കണ്ടോ കണ്ടോ, ഒരു മുറ കൂവക്കിഴങ്ങ്. നമുക്കിത് വൈകുന്നേരം പുഴുങ്ങി ഉപ്പും ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മളിതിൻ്റെ ചവച്ച് ചവച്ച് അതിൻ്റെ ചാറത്രയും ഇറക്കിയിട്ട് കൊത്ത് തുപ്പിക്കളയണം. നല്ല രുചിയാണ്. ഇതിനെ പൊടിച്ച് നമുക്ക് അരിച്ച് മാവാക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറിളക്കമോ ഛർദിലൊക്കെ വരുമ്പോൾ ഒത്തിരി എടുത്ത് അത് കാച്ചി കുടിക്കാം, കൊച്ചു പിള്ളേർക്ക് കൊടുക്കാം, നമുക്ക് ഫുഡിൽ ചേർക്കാം, എല്ലാം ചെയ്യാൻ നല്ല ഉത്തമമായ ഒരു ഫുഡാണ്. ആരോ കുറച്ച് കോവയ്ക്കും പയറും കൂടെ നിൽക്കുന്നു, അതും കൂടെ ഞാനൊന്ന് പറിക്കട്ടെ, എല്ലാം കാണിച്ചു തരാം. ഒരു വെള്ളരിക്കയും വിളഞ്ഞ് നിൽക്കുന്നു, അതിനെ കൂടെ പറിക്കാം. കണ്ടാ അപ്പം എത്ര വെള്ളരിക്കയായി കണ്ടോ. ഇതൊന്നും ആയില്ല, ഇനിയും കിടക്കേണ്. ഇതാ കിടക്കണം കണ്ടോ, ഇനിയുണ്ട്, അത് പിന്നെ പറിക്കാം. ഇതൊന്ന് പറിച്ചു കണ്ടോ. ഇത്രയുമാണ് ഇന്നത്തെ വിളവെടുപ്പ്.
ഇനിയൊരു വീഡിയോ വരുന്നത് വരെ ബായ്.